മമ്മൂട്ടിയെ നായകനാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ റിലീസിനൊരുങ്ങുകയാണ്. ചിത്രത്തിൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഈസ്റ്റർ ദിനത്തിൽ റിലീസ് ചെയ്തിരുന്നു. ഈ പോസ്റ്ററിലെ മമ്മൂട്ടിയുടെ ലുക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഒരു സൈക്കോപാത്തിനെ പോലെ മമ്മൂട്ടി ചിരിക്കുന്നതാണ് പോസ്റ്ററിൽ കാണുന്നത്. മുഖത്ത് ചിരിയുണ്ടെങ്കിലും അത് ഭയപ്പെടുത്തുന്നതാണെന്ന് സിനിമാ പ്രേമികൾ പറയുന്നു. ആരെയോ കൊല്ലാൻ വേണ്ടിയുള്ള നോട്ടവും ചിരിയുമാണെന്നാണ് പലരും വിലയിരുത്തുന്നത്. മമ്മൂട്ടി നെഗറ്റീവ് വേഷങ്ങളിലെത്തിയ മുന്നറിയിപ്പ്, ഭ്രമയുഗം, റോഷാക്ക് തുടങ്ങിയ സിനിമകളിലെ പോലെ ക്രൗരം നിറഞ്ഞ ചിരിയാണ് കളങ്കാവൽ പോസ്റ്ററിൽ കാണുന്നതെന്ന താരതമ്യങ്ങളും ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുണ്ട്. കളങ്കാവലിൽ മമ്മൂട്ടി വില്ലൻ വേഷമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. വിനായകനാണ് നായകൻ. സൈക്കോപാത്തായ ഒരു സീരിയൽ കില്ലറുടെ വേഷമാണ് മമ്മൂട്ടിയുടേത്. ദക്ഷിണേന്ത്യയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച കുപ്രസിദ്ധ കുറ്റവാളി സയനൈഡ് മോഹന്റെ കഥയാണ് സിനിമയുടെ ഉള്ളടക്കമെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. 20ഓളം സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷം സയനൈഡ് നൽകി കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന കുപ്രസിദ്ധനായ ആളാണ് സയനൈഡ് മോഹൻ എന്ന മോഹൻകുമാർ. ഈ കഥാപാത്രത്തെയാണ് ജിതിൻ കെ ജോസ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ചിരിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് കളങ്കാവൽ. മെയ്യിലായിരിക്കും ചിത്രത്തിൻ്റെ റിലീസ്.